ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു തട്ടിക്കൂട്ട് പായസം ഉണ്ടാക്കിയാലോ. അതായത് ചുമ്മാ വീട്ടിൽ ഇരുന്നപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി, എന്തെങ്കിലും ഒന്ന് വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ കുറച്ച് ബിരിയാണിയിൽ ബാക്കിയിരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതുകൊണ്ടൊരു തട്ടിക്കൂട്ട് പായസം ഉണ്ടാക്കാൻ കരുതി. അതിനധികം വലിയ സംഭവങ്ങളൊന്നുമില്ല. ഒരു ഗ്ലാസോളം ബിരിയാണിയിലുണ്ട്. അത് നമുക്കൊരു കുക്കറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒറ്റ വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ അത് ഏകദേശം നല്ലപോലെ നമ്മുടെ ആവശ്യത്തിനുള്ള വേവൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അരമുറി തേങ്ങ ഉണ്ടെങ്കിൽ അരമുറി തേങ്ങ മതി. പിന്നെ ഒരു ശകലം ശർക്കര നീര് വേണം. പിന്നെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഏലക്കപ്പൊടി, പിന്നെ കുറച്ച് നമുക്ക് ഇപ്പം അണ്ടിപ്പരിപ്പ് ഇവിടെ ഇല്ല, അതുകൊണ്ട് ഇവിടെ കുറച്ച് കപ്പലണ്ടി ഇരിപ്പുണ്ട്.
ഏലക്കാപ്പൊടി
അതിട്ട് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ കപ്പലണ്ടി നെയ്യിൽ വറുത്താൻ കിട്ട് ആ നെയ്യും കൂടെ ഒഴിച്ച് ഇത്തിരി ഏലക്കപ്പൊടിയൊക്കെ തൂകി എടുത്താണ്ടല്ലോ ചെറിയ പരുവത്തിലെടുത്ത് തന്നെ നല്ലൊരു അടിപൊളി വെറുതെ ഇരിക്കുന്ന സമയത്ത് വൈകുന്നേരം ചെറിയ മഴയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ മഴയുടെ സമയത്ത് നമുക്ക് കഴിക്കാവുന്ന ഒരു തട്ടിക്കൂട്ട് പായസം.
കഴിക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ആദ്യം തന്നെ കുറച്ച് കപ്പലണ്ടി എടുത്ത് ഫ്രൈ പാനിലിട്ട് ഒന്ന് വറുത്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഓരോന്നായിട്ട് ചെയ്ത് കാണിക്കാം. ഓക്കെ, അണ്ടിപ്പരിപ്പ് മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അണ്ടിപ്പരിപ്പിനൊക്കെ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് ആ അണ്ടിപ്പരിപ്പിരിക്കുന്ന കടയിലിട്ട് പോലും നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പാവം പിടിച്ചവൻ ഇച്ചിരി കപ്പലണ്ടി മേടിച്ചിട്ട് ആ കപ്പലണ്ടി കാശിനങ്ങൾ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ ഇട്ടപ്പ ഇളയ കപ്പലണ്ടി ആയിരുന്നു, ഇപ്പം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇവന്മാരെ നമുക്ക് ഒന്ന് തണുക്കാൻ വെക്കണം കേട്ടാ. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ കപ്പലണ്ടി ഏകദേശം ആയി റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് കുറച്ച് ശർക്കര എടുത്ത് ഉരുക്കാൻ വെച്ചേക്കാണ്. ഇനി ഇത് ഉരുക്കിയിട്ട് കാണിച്ചു തരാം. നമ്മൾ പായസം കുടിക്കുമ്പോൾ അതിനകത്ത് ഏലക്ക കടിക്കാണ്ടിരിക്കാനായിട്ട് ആദ്യം നമ്മൾ ശർക്കര ഉരുക്കുമ്പോൾ തന്നെ അതിനകത്ത് കുറച്ച് ഏലക്കപ്പൊടി അല്ലെങ്കിൽ ഏലക്ക പൊടിച്ചങ്ങ് ഇടുക. അപ്പോൾ അത് അതിൻ്റെ അകത്ത് കിടന്ന് ഉരുക്കുമ്പോൾ ശർക്കരക്കകത്ത് നല്ല ഏലക്കയുടെ ടേസ്റ്റും കിട്ടും, നമ്മൾ ഉണ്ടാക്കുന്ന പായസത്തിന് ആ സ്വാദ് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഏലക്ക കടിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഉരുക്കുമ്പോൾ തന്നെ കുറച്ച് ഏലക്ക അങ്ങ് പൊടിച്ചിട്ടേക്കാം. അങ്ങനെ നമ്മുടെ ശർക്കര ഏകദേശം ഉരുകി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കറിൽ അരി വെച്ച് ഒരു വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് തുറന്ന് നോക്കുമ്പോൾ അറിയാതെ എന്തോരം വെന്തിട്ടുണ്ട്, അതിനകത്ത് എന്തോരം വെള്ളമൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ അത് നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഈ ശർക്കര ഒന്ന് അരിച്ച് അതിനകത്തോട്ട് ഒഴിക്കുക, കുറച്ച് പീരിടുക, ബാക്കിയുള്ള ഐറ്റംസ് കൂടി ചേർത്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സംഭവങ്ങളെല്ലാം റെഡി ആയിട്ട് കൂട്ടുകാരെ. നമുക്കിനിയിപ്പോൾ ചട്ടി വെച്ച് ഇത്തിരി നെയ്യ് ഒഴിക്കാൻ നേരിയപ്പോൾ നെയ്യില്ല. അങ്ങനെ വീണ്ടും നമ്മൾ ഈ തട്ടിക്കൂട്ട് പായസത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പോയിട്ട് നെയ്യ് മേടിച്ചിട്ട് വന്നേക്കാണ്. അപ്പോൾ നമുക്ക് നെയ്യ് ആദ്യം ഈ ചട്ടിക്കകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് മതി കേട്ടോ, അതൊക്കെ മതി. ഇനി നമുക്ക് ഈ അണ്ടിപ്പരിപ്പ്, അതായത് പാവപ്പെട്ടവൻ്റെ ഈ കശുവണ്ടി പരിപ്പ് ഇടാൻ കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഈ കപ്പലണ്ടി എടുത്തിടാം. കപ്പലണ്ടി വറുത്ത് തൊലിയെ കളഞ്ഞിട്ടുണ്ട്. ഇത് കപ്പലണ്ടി എന്ന് പറയാനുള്ള ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടെങ്കിൽ പീനട്ട്സ് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അത് നമുക്കൊരു സ്റ്റാൻഡേർഡ് കിട്ടുകയും ചെയ്യും. ഇനി അതിട്ട് നമുക്കൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം.
നമ്മൾ അതിനകത്തോട്ട് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അതിനകത്തോട്ട് ഇത്തിരി അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര കേട്ടോ, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്.
അരിച്ചൊഴിക്കുന്ന
നമുക്കിതിങ്ങനെ ഒന്ന് കിടന്ന് ഒന്ന് സെറ്റാകട്ടെ. അത് ഇനി ഇതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ അരി അങ്ങോട്ട് ചേർക്കുകയാണ്. പോരട്ടെ, അങ്ങനെ പോരട്ടെ പോരട്ടെ.
പാത്രം നിറച്ചുണ്ടല്ലോ.
അത് കുഴപ്പമില്ല, എന്താ നമ്മൾ തിന്ന് തീർക്കൂലേ. അങ്ങനെ പോരാതെയുള്ള ആ പീര കൂടി ഇതിനകത്തോട്ടിട്ട് ഇത്തിരി ശർക്കര കൂടി ഒഴിച്ചാൽ നമ്മുടെ തട്ടിക്കൂട്ട് പായസം റെഡി. അങ്ങനെ നമ്മുടെ പീര കൂടി ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി അങ്ങ് കൂട്ടുക. ആവശ്യത്തിനുള്ള മധുരം കൂടി ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ അടിപൊളി.
അത് കുറച്ചൊന്ന് വറ്റി കഴിയുമ്പോൾ കുറച്ചുകൂടി ചേർക്കാം.
ഇത്തിരി കൂടി മധുരം ചേർക്കാം.
അതും കൂട്ടട്ടെ.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് സംഭവം ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതിനി മധുരം നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഓരോ ഇഷ്ടം പോലെ ഇരിക്കും. പിന്നെ ഇതൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനുള്ള മധുരമൊക്കെ കൂട്ടിയെടുക്കാം. ഓരോന്ന് ചെയ്യുമ്പോഴും ഇത്തിരി ടേസ്റ്റൊക്കെ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു ശകലം പാലിൻ്റെ ടേസ്റ്റ് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം പാൽപ്പൊടി കൂടി ശർക്കര പാനിക്കകത്തിട്ട് കലക്കി അങ്ങോട്ട് ഇടിക്കണേ.
ശർക്കരപ്പാനിയിൽ ചേർക്കാം.
ഇതൊക്കെ കഴിച്ചിട്ട് ബാക്കി ഞാൻ പറയാം. പിന്നെ നമ്മൾ ശകലം
ശർക്കരപ്പാനിയും കുറച്ച് വെള്ളവും കൂടി ചേർത്ത്,
ശർക്കര പാനിയും ഇത്തിരി പാൽപ്പൊടിയൊക്കെ കൂടി ചേർത്ത് ഇതിനകത്തോട്ട് ഇടുകയാണേ.
അല്പം വെള്ളവും ചേർത്തിട്ടുണ്ട്. മതിയല്ലോ.
ഇനി ശകലം നെയ്യ് കൂടി ഉണ്ട് മീതിലൊന്ന് ഒന്ന് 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 മധുരമൊക്കെ നമുക്ക് നോക്കിയിട്ട് ഇനി നമുക്ക് ഇട്ടാൽ മതി.
അതൊന്ന് വറ്റട്ടെ. വറ്റിയിട്ട് നമുക്ക് നെയ്യൊഴിക്കാം.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ തട്ടിക്കൂട്ട് പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്.
കുറച്ച് നേരം
അപ്പോൾ ഇത് ബാക്കി ഇതിൻ്റെ റിസൾട്ടൊക്കെ നമുക്ക് കഴിച്ചിട്ട് പറയാം കേട്ടോ.
റെഡിയാവട്ടെ, എന്നിട്ട് പറഞ്ഞാൽ മതി. അത് റെഡിയാവട്ടെ. കുറച്ച് നേരം കഴിയുമ്പോൾ അതൊന്ന് വറ്റി കഴിയുമ്പോൾ കുറച്ച് നെയ്യും മധുരം പോരായെങ്കിൽ കുറച്ച് ശർക്കര നീരും കൂടി ഒഴിച്ചാൽ മതി.
എന്തായാലും ഒരു ഗ്ലാസ് അരിയായത് നന്നായിട്ടാ, അല്ലെങ്കിൽ ചട്ടി വേറെ വെക്കേണ്ടി വന്നേനെ.
ഇത്തിരിയുണ്ടല്ലേ?
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഇന്ന് വൈകുന്നേരം തന്നെ മഴയത്ത് തിന്ന് തീർക്കണമെന്നില്ല, നാളത്തെ മഴയത്തായാലും തിന്ന് തീർക്കാനുള്ള സാധനമുണ്ട്. അപ്പം ഇനി 2 ദിവസത്തേക്ക് മഴയെ പേടിക്കണ്ട, മഴയത്ത് വിശന്നിരിക്കണ്ട. അങ്ങനെ നമ്മുടെ പായസം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. മധുരമൊക്കെ നമുക്കിപ്പോൾ നല്ല പാകത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി മധുരം കൂട്ടിക്കഴിഞ്ഞാൽ ഇത്തിരിയൊക്കെ കളർ കിട്ടും, പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് മധുരം കിട്ടിയാൽ മതിയല്ലോ. ഇത് കഴിച്ചിട്ട് ബാക്കി നമുക്ക് പറയാമേ. നമുക്കിത് ഒന്ന് ഓക്കെ ആണെന്ന് നോക്കട്ടെ. സംഭവം എന്തായാലും നല്ല സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾക്കിതൊക്കെ പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പായസം ഇപ്പോൾ കഴിച്ച് നോക്കാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
അടിപൊളി അടിപൊളി.
മതി.
എല്ലാവർക്കും പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഏതരി വെച്ച് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ബിരിയാണി അരി മാത്രമല്ല, നമ്മുടെ റേഷൻ അരി കൊണ്ടോ പിന്നെ നമ്മുടെ ചോറ് വെക്കുന്ന അരി കൊണ്ടോ എന്ത് വേണമെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. കുറച്ച് ശർക്കരയും തേങ്ങാപ്പീരയും ഉള്ള സാധനമൊക്കെ വെച്ച് ഉണ്ടാക്കിയാൽ മതിയെന്നേ. അടിപൊളിയാണ്. വിശപ്പാണല്ലോ ഏറ്റവും മുഖ്യം നമുക്ക്.
നിങ്ങളിത് എത്ര പെട്ടെന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞാലും നമുക്ക് ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ നമ്മുടെ കയ്യിൽ വേണമെന്നുള്ളൂ. നന്നായി. ഇപ്പം ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഉണ്ടാക്കിയപ്പോൾ നെയ്യ് നോക്കിയപ്പോൾ നെയ്യില്ല. പിന്നെ നെയ്യ് മേടിക്കാൻ വേണ്ടി പിന്നെ വീണ്ടും കടയിൽ പോയിട്ട് ഇപ്പം സാധനം മേടിച്ചിട്ട് വന്ന് രണ്ടാമത് ഉണ്ടാക്കിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് സാധനം നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈ അത്യാവശ്യം ഐറ്റംസ് എല്ലാം നമ്മുടെ വീട്ടിലുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് മാത്രം തുടങ്ങുക. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണ തട്ടിക്കൂട്ട് പരിപാടി വലിയ തട്ടുകെട്ടുന്ന പരിപാടിയായിട്ട് മാറും. അതുകൊണ്ട് പോയി പിന്നെ മേടിക്കേണ്ടി വരരുത്.
ആ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ എന്താ പാവപ്പെട്ടവൻ്റെ പീനട്ട് ഇട്ടിട്ട് നല്ല സൂപ്പറാണെന്ന് പറഞ്ഞു.
അടിപൊളി
അടിപൊളി.
അടിപൊളി.
അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.